പ്ലൂട്ടോ PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 2025 നമ്മുടെ ഈ ഒരു വർഷത്തിലെ Devaswom ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ്സാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, Devaswom ബോർഡ് ഈ ഒരു മാസമാണ് അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ നിങ്ങൾ അപേക്ഷിച്ചെന്ന് കരുതുന്നു. അപ്പോൾ Devaswom ബോർഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു കംപ്ലീറ്റ് സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സാണ് നമ്മുടെ പ്ലൂട്ടോ PSC നമ്മൾ എന്ത് ചെയ്യുന്നത് ക്ലാസ്സായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേ വീഡിയോസ് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതും കൂടി കാണാനൊന്ന് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒരു പേപ്പറും പേനയായിട്ടിരിക്കുക. നിങ്ങൾ കേട്ടിട്ടില്ലാത്ത ചോദ്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതൊന്ന് എഴുതിയെടുത്ത് വെച്ച് പിന്നെയും റിപ്പീറ്റ് ചെയ്ത് വായിച്ച് പഠിക്കുക. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ Devaswom ബോർഡിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കുക. മാക്സിമം പ്രീവിയസ് നമുക്കൊന്ന് വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ പ്രീവിയസ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയൊരു പാടില്ലാത്ത സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ചോദ്യങ്ങളാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു ക്ലാസ് നമുക്ക് തുടങ്ങാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ചോദ്യമാണ്, നിവേദ്യത്തിൽ കറിവേപ്പില ഇഷ്ടപ്പെടാത്ത ദൈവം ആരാണ്? അത് തിരുപ്പതി വെങ്കിടാചല സ്വാമിയാണ്. അപ്പോൾ നമ്മുടെ നിവേദ്യം അറിയാമല്ലോ, നിവേദ്യത്തിൽ കറിവേപ്പില ഇഷ്ടപ്പെടാത്ത ദൈവം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് നമ്മുടെ തിരുപ്പതിയിലെ വെങ്കിടാചല സ്വാമിക്കാണ് നിവേദ്യത്തിൽ എന്തിഷ്ടപ്പെടാത്തത്? കറിവേപ്പില ഇഷ്ടപ്പെടാത്തത്. അടുത്ത്, പുണ്യസ്ഥലങ്ങളിൽ വച്ച് കാശിക്ക് മാത്രം വളരെയധികം പ്രാധാന്യമെന്ത്? അറിയാലോ, കാശിക്ക് പോകുന്നു, കാശിക്ക് പോകുന്നു. അപ്പോൾ പുണ്യസ്ഥലങ്ങൾ പല അധികമുണ്ട്. അപ്പോൾ അതിൽ കാശിക്ക് മാത്രം എന്താണ് ഇത്ര പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? മറ്റ് പുണ്യസ്ഥലങ്ങളിൽ ചെയ്ത പാപങ്ങൾ പോലും കാശിയിൽ ചെന്നാൽ എന്ത് ചെയ്യുന്നു? പരിഹരിക്കുന്നു. അപ്പോൾ മറ്റ് പുണ്യസ്ഥലങ്ങളിൽ നിങ്ങൾ പോകുമ്പോൾ അവിടെ ചെയ്ത പാപങ്ങൾ പോലും എവിടെ ചെന്നാൽ പരിഹരിക്കപ്പെടുന്നു? കാശിയിൽ ചെന്നാൽ പരിഹരിക്കപ്പെടുന്നു. ഓക്കെയാണല്ലോ. ഇതാണ് കാശിയുടെ പ്രത്യേകത. അടുത്ത്, സ്വർണം കൊണ്ട് നിർമ്മിച്ച വലിയ ദളമാലയുടെ പ്രസിദ്ധമായ ശിവക്ഷേത്രം. അപ്പോൾ സ്വർണം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള വലിയ ദളമാലയ്ക്ക് പ്രസിദ്ധമായ ശിവക്ഷേത്രം ഏതാണ്? അത് ചിദംബരം ക്ഷേത്രമാണ്. അപ്പോൾ സ്വർണം കൊണ്ട് നിർമ്മിച്ച വലിയ ദളമാലയുടെ ആ ഒരു മാല കൊണ്ട് പ്രസിദ്ധമായ ശിവക്ഷേത്രം ഏതാണ്ട? അത് ചിദംബരം ക്ഷേത്രമാണ്. ഓക്കെ, അടുത്ത്, ഗരുഡസ്തംഭങ്ങളുള്ള ഒരു പ്രധാന ക്ഷേത്രം. അപ്പോൾ ആ ക്ഷേത്രത്തിലെ ഗരുഡസ്തംഭങ്ങളുണ്ട്. അത് ഏത് ക്ഷേത്രമാണ്? അത് നമ്മുടെ ജഗന്നാഥ ക്ഷേത്രം, പുരിയിലെ ജഗന്നാഥ ക്ഷേത്രമാണ്. ഓക്കെ, അപ്പോൾ ആ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഗരുഡസ്തംഭങ്ങൾ ഇഷ്ടംപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേത് ക്ഷേത്രമാണ്? അത് നമ്മുടെ പുരി ജഗന്നാഥ ക്ഷേത്രമാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളൊന്നുകൂടെ നോക്കാമോ? നമുക്ക് നോക്കാം. അപ്പോൾ നിവേദ്യത്തിലെ കറിവേപ്പില ഇഷ്ടപ്പെടാത്ത ദൈവം ഏത് ദൈവമാണ്? നമ്മുടെ തിരുപ്പതിയിലെ വെങ്കിടാചല സ്വാമിയാണ്. പുണ്യസ്ഥലങ്ങളിൽ വെച്ച് കാശിക്ക് മാത്രം ഇത്ര പ്രാധാന്യം എന്താണ്?
നിങ്ങൾ മറ്റ് പുണ്യസ്ഥലങ്ങളിൽ പോകുമ്പോൾ അവിടെ ചെയ്ത പാപങ്ങൾ പോലും, അവിടെ ഒരു പാപം ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പാപം പോലും എന്ത് ചെയ്യുന്നു? നമ്മുടെ കാശിയിൽ വന്നാൽ എന്ത് ചെയ്യുന്നു? പരിഹരിക്കുന്നു. അടുത്ത് സ്വർണം കൊണ്ട് നിർമ്മിച്ച വലിയ ദളമാലയ്ക്ക് പ്രസിദ്ധമായ ശിവക്ഷേത്രം ഏതാണ്? അത് ചിദംബരം ക്ഷേത്രമാണ്. അടുത്ത് പറയുന്നത് ഗരുഡസ്തംഭങ്ങളുള്ള ഒരു പ്രധാന ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്ടാ? അത് പുരി ജഗന്നാഥ ക്ഷേത്രമാണ്. ഓക്കെ ആണല്ലോ, ഇത്രയും ഓക്കെ ആണെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം, പുരി ജഗന്നാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കുന്നിന് പറയുന്ന പേര്. നിങ്ങൾക്കറിയാം പുരി ജഗന്നാഥ ക്ഷേത്രം ഒരു കുന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കുന്നിന് പറയുന്ന പേരെന്താണ്? അതിനെ നീലാചലമെന്നാണ് പറയുന്നത്. അപ്പോൾ പുരി ജഗന്നാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കുന്നിന് പറയുന്ന പേരെന്താണ്? നീലാചലം കുന്ന് എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യമാണ്, ധ്വജപ്രതിഷ്ഠയില്ലാത്ത കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ഉത്സവ സമയത്ത് ഏത് വൃക്ഷത്തിലാണ് കൊടി ഉയർത്തുന്നത്? അപ്പോൾ നമ്മുടെ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ധ്വജപ്രതിഷ്ഠയില്ല. അപ്പോൾ ആ ഇല്ലാത്തത് കൊണ്ട് ആ സമയത്ത് എന്ന് പറയുമ്പോൾ ആ ഒരു ഉത്സവ സമയത്ത് ഏത് വൃക്ഷത്തിലായിട്ടാണ് നമ്മുടെ ക്ഷേത്രത്തിൽ കൊടി ഉയർത്തുന്നത്? ഏത് വൃക്ഷത്തിലാണ്? അരയാലിൽ അല്ലെങ്കിൽ പേരാലിലാണ് ഈ ഒരു കൊടി ഉയർത്തുന്നത്. അപ്പോൾ ധ്വജപ്രതിഷ്ഠ ഇല്ലാത്ത കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ ഉത്സവ സമയത്ത് ഏത് വൃക്ഷത്തിലാണ് കൊടി ഉയർത്തുന്നത്? അരയാലിൽ അല്ലെങ്കിൽ പേരാലിലാണ് കൊടി ഉയർത്തുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത്, അഭിഷേകത്തിന് മുൻപ് ഭഗവാന് നിവേദ്യം നൽകുന്ന ക്ഷേത്രം ഏതാണ്? അപ്പോൾ നമുക്കറിയാം അഭിഷേകത്തിന് മുൻപ്, അഭിഷേകം കഴിഞ്ഞിട്ടാണ് ഭഗവാൻ എന്ത് നൽകുന്നത്? നിവേദ്യം നൽകുന്നത്. എന്നാൽ ഇവിടെ അഭിഷേകത്തിന് മുൻപ് തന്നെ ഭഗവാന് നിവേദ്യം നൽകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നൽകുന്ന ക്ഷേത്രം ഏതാണ്? ഏത് ക്ഷേത്രമാണ്? തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. അപ്പോൾ അഭിഷേകത്തിന് മുൻപ് ഭഗവാന് നിവേദ്യം നൽകുന്ന ക്ഷേത്രം ഏതാണ്? തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. ഓക്കെ ആണല്ലോ, ക്ലിയർ ആണ്. ഓക്കെ, അടുത്ത് പാറമേക്കാവ്, കൊടുങ്ങല്ലൂർ എന്നിവിടങ്ങളിലെ വിഗ്രഹങ്ങൾ ഏത് മരം കൊണ്ട് ഉണ്ടാക്കിയതാണ്? നിങ്ങൾക്കറിയാം പാറമേക്കാവ് ക്ഷേത്രം കേട്ടിട്ടുണ്ടല്ലോ, കേട്ടിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ ക്ഷേത്രം അറിയാമല്ലോ. ഈ രണ്ട് ക്ഷേത്രങ്ങൾ, ഈ ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങൾ ഏത് മരം കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? നമ്മൾ വിഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. അത് കാണാത്തവർ ജസ്റ്റ് അതൊന്ന് കാണുക. ഓക്കെ, അപ്പോൾ പാറമേക്കാവ്, കൊടുങ്ങല്ലൂർ എന്നിവിടങ്ങളിലെ വിഗ്രഹങ്ങൾ ഏത് മരം കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നു? ഏത് മരം കൊണ്ടാണ്? പ്ലാവ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒന്നുകൂടി പറയാം, പാറമേക്കാവ്, കൊടുങ്ങല്ലൂർ എന്നിവിടങ്ങളിൽ ഏത് തടി കൊണ്ട്, ഏത് മരത്തിൻ്റെ തടി കൊണ്ടാണ് ആ നമ്മുടെ ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്? ഏത് മരത്തിൻ്റെ തടി കൊണ്ടാണ്? പ്ലാവിൻ്റെ തടി കൊണ്ടാണ് അവിടെ വിഗ്രഹങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ ഒന്നുകൂടി പറയാം. പുരി ജഗന്നാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കുന്നിന് നമ്മൾ നീലാചലം കുന്ന് എന്നാണ് പറയുന്നത്.
ധ്വജപ്രതിഷ്ഠയില്ലാത്ത കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ഉത്സവ സമയത്ത് ഏത് വൃക്ഷത്തിലാണ് കൊടി ഉയർത്തുന്നത്? അരയാലിൽ അല്ലെങ്കിൽ പേരാലിൽ. അഭിഷേകത്തിന് മുൻപ് ഭഗവാന് നിവേദ്യം നൽകുന്ന ക്ഷേത്രമാണ് നമ്മുടെ തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം. പാറമേക്കാവ്, കൊടുങ്ങല്ലൂർ എന്നിവിടങ്ങളിലെ വിഗ്രഹങ്ങൾ ഏത് മരം കൊണ്ടാണ് ഉണ്ടാക്കിയത്? ഏത് മരം കൊണ്ടാണ്? പ്ലാവ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ ആണല്ലോ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് നടത്തിയ പ്രതിഷ്ഠ ഏത് പ്രതിഷ്ഠയാണ്? ഏതാണ്? നമുക്കറിയാം, ശിവപ്രതിഷ്ഠയാണ്. ശങ്കരൻകുഴിയിൽ നിന്ന് കല്ലെടുത്താണ് അവിടെ നമ്മുടെ ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നടത്തിയത്. ഏത് വർഷമാണ്? 1888. ഓക്കെ, അപ്പോൾ ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് നടത്തിയ പ്രതിഷ്ഠ ഏതാണ്? അത് ശിവപ്രതിഷ്ഠയാണ്. ഓക്കെ, അടുത്ത് ബ്രഹ്മസ്ഥാന പ്രതിഷ്ഠ നടത്തിയത് ആരാണ്? അപ്പോൾ ബ്രഹ്മസ്ഥാന പ്രതിഷ്ഠ നടത്തിയത് ആരാണ്? അത് താനന്ദമയി ദേവിയാണ്. അപ്പോൾ ബ്രഹ്മസ്ഥാന പ്രതിഷ്ഠ ആര് നടത്തി? നമ്മുടെ താനന്ദമയി ദേവിയാണ് ബ്രഹ്മസ്ഥാന പ്രതിഷ്ഠ നടത്തിയത്. അടുത്ത ചോദ്യം, പൊന്നമ്പലത്തിൽ കാണപ്പെടുന്ന ജ്യോതിയുടെ പേര്. നമുക്കറിയാം പൊന്നമ്പലം എവിടെയാണ്? ശബരിമലയിലാണ്. അവിടെ എന്ത് കാണും? എന്ത് ജ്യോതിയാണ്? മകരജ്യോതിയാണ്. അപ്പോൾ പൊന്നമ്പലമേട്ടിൽ കാണപ്പെടുന്ന ജ്യോതിയുടെ പേരെന്താണ്? നമ്മൾ മകരജ്യോതി എന്നാണ് പറയുന്നത്. അറിയാമല്ലോ? അറിയാം. അടുത്ത ചോദ്യം, നാളികേരമുടയ്ക്കുന്നത് ഏത് ദേവനുമായി ബന്ധപ്പെട്ടതാണ്? നമുക്കറിയാമല്ലോ, എല്ലാവർക്കും അറിയാം, അത് ഗണപതിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നാളികേരമുടയ്ക്കുന്നത് ഏത് ദേവനുമായി ബന്ധപ്പെട്ടതാണ്? ഗണപതിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ ഒന്നുകൂടി നോക്കാം. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് നടത്തിയ പ്രതിഷ്ഠ ശിവപ്രതിഷ്ഠയാണ്. ബ്രഹ്മസ്ഥാന പ്രതിഷ്ഠ നടത്തിയത് നമ്മുടെ താനന്ദമയി ദേവിയാണ്. പൊന്നമ്പലത്തിൽ കാണപ്പെടുന്ന ജ്യോതിയുടെ പേരെന്താണ്? മകരജ്യോതിയാണ്. നാളികേരമുടയ്ക്കുന്നത് ഏത് ദേവനുമായി ബന്ധപ്പെട്ടതാണ്? നമ്മുടെ ഗണപതിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഓക്കെ, അടുത്ത ചോദ്യം, കറുക ഹോമം ഏത് ദേവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? നമ്മുടെ ശിവനുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കറുക ഹോമം ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ശിവനുമായിട്ടാണ് കറുക ഹോമം ബന്ധപ്പെട്ടിരിക്കുന്നത്. അടുത്ത് പിൻവിളക്ക് ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ടതാണ്? അപ്പോൾ പാർവതിയുമായിട്ട് ബന്ധപ്പെട്ട ഒന്നാണ് പിൻവിളക്ക് എന്ന് പറയുന്നത്. അപ്പോൾ പിൻവിളക്ക് ഏത് ദേവതയുമായിട്ട്, സോറി മാറിപ്പോയി, നേരത്തെ ദേവൻ എന്നാണ് പറഞ്ഞത്, ദേവതയുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? പാർവതീ ദേവിയുമായിട്ട് ബന്ധപ്പെട്ട ഒന്നാണ് പിൻവിളക്ക്. അടുത്ത് ഔഷധീശ്വരൻ എന്ന് പറയുന്ന ദേവൻ ആരാണ്? ആരാണ്? അത് ധന്വന്തരിയാണ്. അപ്പോൾ ഔഷധീശ്വരൻ നല്ല ആ ഒരു പേരിന് ബന്ധപ്പെട്ടൊരു വ്യക്തി തന്നെയാണ്. ഔഷധീശ്വരൻ എന്ന് പറയുന്ന ദേവൻ ആരാണ്? ആരാണ്? അത് ധന്വന്തരിയാണ്. അടുത്ത്, തിരുമുറ്റത്ത് രക്തം വീണാൽ ചെയ്യേണ്ട പരിഹാരം എന്ത്? അപ്പോൾ ക്ഷേത്രമുറ്റത്ത് രക്തം വീണാൽ ചെയ്യേണ്ട പരിഹാരം എന്താണ്? രക്തപതന ശാന്തി ക്രിയയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ക്ഷേത്രമുറ്റത്ത് തിരുമുറ്റത്ത് രക്തം വീണാൽ ചെയ്യേണ്ട പരിഹാരം എന്താണ്? രക്തപതന ശാന്തി ക്രിയയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ ഒന്നുകൂടി നോക്കാം. കറുക ഹോമം ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ശിവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പിൻവിളക്ക് ഏത് ദേവതയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? പാർവതീ ദേവിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഔഷധീശ്വരൻ എന്ന് പറയുന്ന ദേവനാണ് നമ്മുടെ ധന്വന്തരി. തിരുമുറ്റത്ത് രക്തം വീണാൽ ചെയ്യേണ്ട പരിഹാരമാണ് രക്തപതന ശാന്തി. ഓക്കെ, ഇത്രയും ചോദ്യങ്ങൾ ഓക്കെയാണെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം, ദാനം നൽകാൻ ശ്രേഷ്ഠമായ ദിനങ്ങൾ ഏതെല്ലാം? അപ്പോൾ ഒരു കാര്യം ദാനം നൽകാനായിട്ട് ശ്രേഷ്ഠമായ ദിവസങ്ങൾ ഏതെല്ലാം എന്നാണ് ചോദിക്കുന്നത്. ഏതെല്ലാമാണ്? ചന്ദ്രഗ്രഹണ ദിവസം, സൂര്യഗ്രഹണ ദിവസം, ഉത്തരായനം, അതേപോലെ തന്നെ സംക്രാന്തി. അപ്പോൾ ദാനം നൽകാനായിട്ട് ശ്രേഷ്ഠമായ ദിനങ്ങളാണ് ചന്ദ്രഗ്രഹണം, സൂര്യഗ്രഹണം, ഉത്തരായനം, സംക്രാന്തി. ഓക്കെ, അടുത്ത ചോദ്യം, ദക്ഷിണ കൊടുക്കുവാൻ സാധാരണയായി ഉപയോഗിക്കുന്നത് എന്താണ്? നമുക്കറിയാം വെറ്റിലയാണ്. അറിയാമല്ലോ, ഈ ഡാൻസ് അതേപോലെ തന്നെ പാട്ട് ആ സമയത്തൊക്കെ നമ്മുടെ ഗുരുവിന് നമ്മൾ ദക്ഷിണ കൊടുക്കും. എങ്ങനെയാണ് കൊടുക്കുന്നത്? നമ്മുടെ വെറ്റിലയിലാണ് കൊടുക്കുന്നത്. ചില സ്ഥലത്ത് വെറ്റിലയും അടക്കയായിട്ട് കൊടുക്കുന്നതൊക്കെ ഉണ്ട്, അറിയാമല്ലോ, നിങ്ങൾക്കറിയാം. Okay, sorry. അപ്പോൾ ദക്ഷിണ കൊടുക്കുവാൻ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന എന്താണ്? നമ്മൾ വെറ്റിലയാണ് ഉപയോഗിക്കുന്നത്. ദക്ഷിണ കൊടുക്കുമ്പോൾ വെറ്റിലയുടെ തുമ്പ് ആരുടെ നേരെ ആയിരിക്കണം? ആരുടെ നേരെയാണ്? കൊടുക്കേണ്ട ആളിന് നേരെയായിരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ദക്ഷിണ കൊടുക്കുമ്പോൾ ആ വെറ്റിലയുടെ തുമ്പറിയാമല്ലോ, ഒരു സൂചി പോലെ ഇരിക്കുന്ന തുമ്പാണല്ലോ. ആ ഒരു തുമ്പ് ആരുടെ നേരെയായിരിക്കണം? നമ്മൾ ആർക്കാണോ കൊടുക്കേണ്ടത് ആ ഒരു ആളിന് നേരെയായിരിക്കണം ഈ ഒരു തുമ്പ് ഇരിക്കുന്നത്. ഓക്കെ ഓക്കെ. അടുത്ത് പ്രധാനപ്പെട്ട കലശവിധികൾ ഏതെല്ലാം? അപ്പോൾ പ്രധാനപ്പെട്ട കലശവിധികൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? നവീകരണ കലശം, ദ്രവ്യകലശം, അഷ്ടബന്ധ കലശം. അപ്പോൾ പ്രധാനപ്പെട്ട കലശവിധികളാണ് ഏതെല്ലാമാണ്? നവീകരണ കലശം, ദ്രവ്യകലശം, അഷ്ടബന്ധ കലശം. ഓക്കെ, ഇത്രയാണ് പ്രധാനപ്പെട്ട കലശവിധികളെന്ന് പറയുന്നത്. അപ്പോൾ ഒന്നുകൂടി ഇത്രയും ചോദ്യങ്ങൾ നോക്കാം. ദാനം നൽകാൻ ശ്രേഷ്ഠമായ ദിനങ്ങളെന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ചന്ദ്രഗ്രഹണം, സൂര്യഗ്രഹണം, ഉത്തരായനം, സംക്രാന്തി.
ദക്ഷിണ കൊടുക്കുവാൻ സാധാരണയായി നമ്മൾ എന്തുപയോഗിക്കുന്നു? വെറ്റില ഉപയോഗിക്കുന്നു. അങ്ങനെ വെറ്റില ഉപയോഗിക്കുമ്പോൾ, ദക്ഷിണ കൊടുക്കുമ്പോൾ വെറ്റിലയുടെ തുമ്പ് ആരുടെ നേരെയായിരിക്കണം? നമ്മൾ ആർക്കാണോ ദക്ഷിണ കൊടുക്കുന്നത് അയാളുടെ നേരെ ആയിരിക്കണം. പ്രധാനപ്പെട്ട കലശവിധികൾ ഏതെല്ലാമാണ്? നവീകരണ കലശം, ദ്രവ്യകലശം, അഷ്ടബന്ധ കലശം. ഇത്രയും ഓക്കെയാണെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം, ഷഡ്കാല പൂജകൾ ഏതെല്ലാമാണ്? ഷഡ്കാല പൂജകൾ ഏതെല്ലാമാണ്? പ്രത്യുഷം, പ്രഭാതം, മധ്യാഹ്നം, അപരാഹ്നം, സായം, നിശി. അപ്പോൾ ഷഡ്കാല പൂജകൾ നമ്മുടെ Devaswom ബോർഡിൻ്റെ എക്സാമിന് പഠിക്കുന്നതിന് മുമ്പേ ഞാൻ നോർമലി പറയുന്നതാണ്. നമ്മുടെ സംസ്കൃതത്തിൽ കുറച്ച് ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ്, സപ്ത, അഷ്ട, നവ, ദശ. ഓക്കെ, അപ്പോൾ 10 നമ്മൾ പത്തിനെയാണ് നമ്മൾ എണ്ണുന്നതിനെയാണ് ഈ ഒരു നമ്മുടെ സംസ്കൃതി പറയുന്നത്. ഏകമെന്ന് പറയുന്ന 1, ദ്വേ എന്ന് പറയുന്ന 2, ത്രീണി എന്ന് പറയുന്ന 3, 4 എന്ന് പറയുന്ന ചത്വാരി, 5 പഞ്ച്, 6 ഷഡ്, 7 സപ്ത, 8 അഷ്ട, 9 നവ, 10 ദശ. ഇങ്ങനെയാണ് നമ്മുടെ സംസ്കൃതത്തിൽ 1 മുതൽ 10 വരെ എണ്ണുന്നത്. അത് കഴിഞ്ഞ് ഏകദേശ, ഏകാദശ, ദ്വാദശ, ത്രയോദശ ഇങ്ങനെ അങ്ങ് പോകും. ഓക്കെ, അങ്ങനെ അങ്ങ് പോകും. അത് നിങ്ങൾ വലിയ ഇത് കൊടുക്കണം, നിങ്ങൾക്ക് 10 വരെ ജസ്റ്റ് ഒന്ന് പഠിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ 10 വരെ ജസ്റ്റ് ഒന്ന് പഠിച്ചു. കാരണം ഈ ഷഡ്കാല പൂജകൾ, ഷഡ് എന്ന് പറയുമ്പോൾ എത്രയാണ്? ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ്. ഷഡ് എന്ന് പറയുമ്പോൾ എത്രയാണ്? 6ആണ്. 6. ഓക്കെ, 6 പൂജകൾ. ഷഡ്കാല പൂജകളെന്ന് പറയുമ്പോൾ 6 കാലത്തെ പൂജകൾ ഏതെല്ലാമെന്നാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? പ്രത്യുഷം, പ്രഭാതം, മധ്യാഹ്നം, അപരാഹ്നം, സായം, നിശി. ആറെണ്ണമായല്ലോ, മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഷഡ്കാല പൂജകളെന്ന് പറയുന്നത് പ്രത്യുഷം, പ്രഭാതം, മധ്യാഹ്നം, അപരാഹ്നം, സായം, നിശി. അടുത്ത് പൂജയ്ക്ക് ഇരിക്കാൻ ഉപയോഗിക്കുന്ന പലകയുടെ പേര്. അപ്പോൾ ഒരു പൂജയ്ക്ക് നമ്മൾ ഇരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പലക ഏതാണ്? അതിനെ നമ്മൾ ആവണ പലക എന്നാണ് പറയുന്നത്. ക്ഷേത്രത്തിൽ പോകുമ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ പൂജയ്ക്ക് ഇരിക്കാൻ ഉപയോഗിക്കുന്ന പലകയുടെ പേരെന്താണ്? ആവണ പലകയാണ്. എന്താണ്? ആവണ പലക. അടുത്ത് ആവണപ്പലകയിൽ ഏത് യോഗാസനത്തിൽ ഇരുന്നാണ് പൂജ ചെയ്യേണ്ടത്? അപ്പോൾ ആവണപ്പലകയിൽ ഏത് യോഗാസനത്തിൽ ഇരുന്നിട്ടാണ് പൂജ ചെയ്യേണ്ടത്? ഏത് യോഗാസനത്തിലാണ്? പത്മാസനം അല്ലെങ്കിൽ സ്വസ്തികാസനത്തിൽ ഇരുന്നിട്ടാണ്. അപ്പോൾ നമ്മുടെ ആവണ പലകയിൽ ഇരുന്നാണ് പൂജ ചെയ്യുന്നതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ആ ഒരു ആവണ പലകയിൽ എങ്ങനെ ഇരുന്നിട്ടാണ് പൂജ ചെയ്യേണ്ടത്? ഒന്നല്ലെങ്കിൽ പത്മാസനത്തിൽ, അല്ലെങ്കിൽ എന്താണ് സ്വസ്തികാസനത്തിൽ ഇരുന്നാണ് പൂജ ചെയ്യേണ്ടത്. ഓക്കെ, അടുത്ത് അഷ്ടമി രോഹിണി ആഘോഷിക്കുന്ന ദിവസം. അപ്പോൾ അഷ്ടമി രോഹിണി ആഘോഷിക്കുന്ന ദിവസം എന്നാണ്? ചിങ്ങമാസത്തിലെ കൃഷ്ണപക്ഷാഷ്ടമിയും രോഹിണി നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസത്തിലാണ് അഷ്ടമി രോഹിണി എന്ത് ചെയ്യുന്നത്? ആഘോഷിക്കുന്നത്. അപ്പോൾ അഷ്ടമി രോഹിണി ആഘോഷിക്കുന്ന ദിവസം എപ്പോഴാണ്? ചിങ്ങമാസത്തിലെ കൃഷ്ണപക്ഷാഷ്ടമിയും രോഹിണി നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അഷ്ടമി രോഹിണി ആഘോഷിക്കുന്നത്. ഓക്കെ ആണല്ലോ? ഓക്കെ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ ഒന്നുകൂടി പറയാം. ഷഡ്കാല പൂജകളെന്ന് പറയുന്നത് 6 കാല പൂജകളാണ്. ഏതൊക്കെയാണ്? പ്രത്യുഷം, പ്രഭാതം, മധ്യാഹ്നം, അപരാഹ്നം, സായം, നിശി. പൂജയ്ക്കിരിക്കാൻ ഉപയോഗിക്കുന്ന പലക ഏതാണ്? ആവണപ്പലകയാണ്. അപ്പോൾ അങ്ങനെ ആവണപ്പലകയിൽ ഇരിക്കുന്ന ആസനം ഏതൊക്കെയാണ്? പത്മാസനം, സ്വസ്തികാസനം. അടുത്ത് അഷ്ടമി രോഹിണി ആഘോഷിക്കുന്ന ദിവസം ഏതാണ്? ചിങ്ങമാസത്തിലെ കൃഷ്ണ പക്ഷാഷ്ടമിയും രോഹിണി നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസമാണ് നമ്മുടെ അഷ്ടമി രോഹിണി ആഘോഷിക്കുന്നത്. ഓക്കെ ആണല്ലോ? ഓക്കെ. അടുത്ത കുറച്ച് ചോദ്യങ്ങളാണ്. ശ്രീരാമ നവമി ആഘോഷം എന്നാണ് കൊണ്ടാടുന്നത്? എന്നാണ് ശ്രീരാമനവമി കൊണ്ടാടുന്നത് എന്നാണ്? ചൈത്രമാസത്തിലെ ശുക്ലപക്ഷ നവമി ദിവസത്തിലാണ് ശ്രീരാമനവമി കൊണ്ടാടുന്നത്. അപ്പോൾ ഒന്നുകൂടി പറയാം, ശ്രീരാമനവമി ആഘോഷം എന്നാണ് കൊണ്ടാടുന്നത്? എന്നാണ്? ചൈത്രമാസത്തിലെ ശുക്ലപക്ഷ നവമി ദിവസത്തിലാണ് ശ്രീരാമനവമി ആഘോഷം കൊണ്ടാടുന്നത്. ഓക്കെ. അടുത്ത് ദീപാവലി ആഘോഷം എന്നാണ് കൊണ്ടാടുന്നത്? അത് തുലാമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി തിഥിയിലാണ്. ശ്രദ്ധിക്കുക, ദീപാവലി ആഘോഷം എന്നാണ് നമ്മൾ ആഘോഷിക്കുന്നത്? തുലാമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി തിഥിയിലാണ് നമ്മൾ ദീപാവലി ആഘോഷിക്കുന്നത്. അടുത്ത് കാർത്തിക നക്ഷത്രം ഉള്ളവർ ഗൃഹത്തിൽ ഏത് വിളക്കാണ് കൊളുത്തേണ്ടത്? അപ്പോൾ കാർത്തിക നക്ഷത്രമാണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങൾ വീട്ടിൽ ഏത് വിളക്കാണ് കൊളുത്തേണ്ടത്? ഏത് വിളക്കാണ്? പഞ്ചമുഖ നെയ്വിളക്കാണ്. 5 മുഖങ്ങളുള്ള നെയ്വിളക്കാണ് നിങ്ങൾ വീട്ടിൽ കത്തിക്കേണ്ടത്. ഓക്കെ. അടുത്ത നമ്മുടെ കാർത്തിക നക്ഷത്രമുള്ളവർ ഗൃഹത്തിൽ ഏത് വിളക്കാണ് കൊളുത്തേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നവർ കാർത്തിക നക്ഷത്രമുള്ളവരാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ ഏത് വിളക്ക് കൊളുത്തണം? പഞ്ചമുഖ നെയ്വിളക്കാണ് നിങ്ങൾ വീട്ടിൽ കൊളുത്തേണ്ടത്. അടുത്ത് അഗ്നിയെ സ്തുതിച്ചുകൊണ്ട് തുടങ്ങുന്ന ലോകത്തിലെ ആദ്യ ഗ്രന്ഥമാണ് നമ്മുടെ ഋഗ്വേദം. വേദങ്ങളൊക്കെ അറിയാമല്ലോ, ഋഗ്വേദം, സാമവേദം, അതൊക്കെ അറിയാം നമുക്ക്. ഓക്കെ, നമുക്കത് വരുന്ന വഴിക്ക് നമുക്ക് പഠിക്കാം. മുമ്പത്തെ വീഡിയോസിലൊക്കെ നമ്മളത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അഗ്നിയെ സ്തുതിച്ചുകൊണ്ട് തുടങ്ങുന്ന ലോകത്തിലെ ആദ്യ ഗ്രന്ഥമാണ് നമ്മുടെ ഋഗ്വേദമെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളൊന്നുകൂടി നോക്കാം. ശ്രീരാമനവമി ആഘോഷം കൊണ്ടാടുന്നത് ചൈത്രമാസത്തിലെ ശുക്ലപക്ഷ നവമി ദിവസത്തിലാണ്.
ദീപാവലി ആഘോഷം കൊണ്ടാടുന്നത് തുലാം മാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി തിഥിയിലാണ്. കാർത്തിക നക്ഷത്രമുള്ളവർ ഗൃഹത്തിൽ ഏത് വിളക്ക് കൊളുത്തണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഞ്ചമുഖ നെയ്വിളക്ക്. അഗ്നിയെ സ്തുതിച്ചുകൊണ്ട് തുടങ്ങുന്ന ലോകത്തിലെ ആദ്യ ഗ്രന്ഥമാണ് നമ്മുടെ ഋഗ്വേദം. ഓക്കെ, അപ്പോൾ അടുത്ത കുറച്ച് ചോദ്യങ്ങളാണ്. ശിവൻ പാർവതിക്ക് ഉപദേശിച്ചു കൊടുത്ത തന്ത്രം ഏതു പേരിൽ അറിയപ്പെടുന്നു? നമ്മുടെ ശിവഭഗവാൻ പാർവതിക്ക് ഒരു തന്ത്രം ഉപദേശിച്ചു കൊടുത്തു. ആ തന്ത്രത്തെ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഏതു പേരിലാണ്? ആഗമശാസ്ത്രമാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ ശിവൻ പാർവതിക്ക് ഉപദേശിച്ചു കൊടുത്ത തന്ത്രമാണ് ആഗമശാസ്ത്രം. ചിലപ്പോൾ നിങ്ങൾക്ക് തിരിഞ്ഞു പോവാം. ശിവൻ പാർവതിക്ക് നമ്മുടെ ഉപദേശിച്ചു കൊടുത്ത തന്ത്രത്തെയാണ് ആഗമശാസ്ത്രം എന്ന് പറയുന്നത്. തിരിച്ച് നമ്മുടെ പാർവതി ശിവന് ഉപദേശിച്ചു കൊടുത്ത തന്ത്രമാണ് നിഗമശാസ്ത്രം. അപ്പോൾ തിരിഞ്ഞു പോകരുത്. ശിവൻ പാർവതിക്ക് ഉപദേശിച്ചു കൊടുത്തതാണ് ആഗമശാസ്ത്രവും പാർവതി തിരിച്ച് ശിവന് ഉപദേശിച്ചു കൊടുത്തതാണ് നിഗമശാസ്ത്രം. ഓക്കെ, അടുത്ത് തന്ത്രവിഭാഗത്തെ മൂന്നായി വിഭജിച്ചതിൻ്റെ പേരുകൾ ഏതെല്ലാം? അപ്പോൾ നമ്മുടെ തന്ത്രവിഭാഗത്തെ മൂന്നായിട്ട് വിഭജിച്ചിട്ടുണ്ട്. ആ മൂന്ന് എണ്ണത്തിൻ്റെ പേരുകൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? വിഷ്ണുക്രാന്ത, രഥക്രാന്ത, അശ്വക്രാന്ത. അപ്പോൾ തന്ത്രവിഭാഗത്തെ മൂന്നായിട്ട് വിഭജിച്ചിട്ടുണ്ടടാ. ഏതൊക്കെയാണ് ആ മൂന്നെണ്ണം? വിഷ്ണുക്രാന്ത, രഥക്രാന്ത, അശ്വക്രാന്ത. ഓക്കെ, അപ്പോൾ തന്ത്രവിഭാഗത്തെ മൂന്നായി വിഭജിച്ചിരിക്കുന്നു. ആ മൂന്നെണ്ണത്തിൻ്റെ പേരുകൾ ഏതൊക്കെയാണ്? വിഷ്ണുക്രാന്ത, രഥക്രാന്ത, അശ്വക്രാന്ത. ഓക്കെ, അടുത്ത ചോദ്യം, സംഗീത മഹിമ വിളിച്ചോതുന്ന തന്ത്രത്തിന് പറയുന്ന പേര്? അത് രുദ്രയാമളമെന്നാണ്. അപ്പോൾ നമ്മുടെ സംഗീത മഹിമ വിളിച്ചോതുന്ന തന്ത്രത്തിന് പറയുന്ന പേരെന്താണ്? രുദ്രയാമളം. അതേപോലെ തന്നെ നേരത്തെ നമ്മൾ വേദത്തെക്കുറിച്ച് പറഞ്ഞു. നമ്മുടെ സംഗീതത്തെക്കുറിച്ച് പറയുന്ന വേദം ഏതാണ്? നിങ്ങൾക്കറിയാം. ആ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കേട്ട് കാണും, 100% കേട്ട് കാണും, കേൾക്കാതിരിക്കാൻ വഴിയില്ല. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, ആ പാട്ടുണ്ടല്ലോ. ആ പാട്ടിൽ നമ്മുടെ സാമവേദം അപ്പോൾ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? നമ്മുടെ സംഗീതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ സാമവേദം പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? സംഗീതത്തെക്കുറിച്ചാണ്. സാമവേദം സംഗീതത്തെക്കുറിച്ച് പറയുന്നു. ഓക്കെ, അപ്പോൾ ആ ഒരു പാട്ട് ഓർമ്മിച്ചാൽ മതി. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളൊന്നുകൂടി പറയാം. ശിവൻ പാർവതിക്ക് ഉപദേശിച്ചു കൊടുക്കുന്ന തന്ത്രമാണ് നമ്മുടെ ആഗമശാസ്ത്രം എന്ന് പറയുന്നത്. പാർവതി ശിവന് ഉപദേശിച്ചു കൊടുക്കുന്ന തന്ത്രമാണ് നിഗമശാസ്ത്രം. തന്ത്രവിഭാഗത്തെ നമ്മൾ മൂന്നായിട്ട് വിഭജിച്ചിരിക്കുന്നു. ആ മൂന്നെണ്ണത്തിൻ്റെ പേരുകളാണ് വിഷ്ണുക്രാന്ത, രഥക്രാന്ത, അശ്വക്രാന്ത. സംഗീത മഹിമ വിളിച്ചോതുന്ന തന്ത്രത്തിന് പറയുന്ന പേരാണ് എന്ത്? രുദ്രയാമളം. ഇത് തന്ത്രം എന്ന് പറയുമ്പോൾ നിങ്ങൾ ചാടിക്കയറിയിട്ട് നമ്മുടെ വേദം പറയരുത്, അത് അങ്ങനെ പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ അത് പറഞ്ഞു തന്നത്. ഓക്കെ, അപ്പോൾ സംഗീത മഹിമ വിളിച്ചോതുന്ന തന്ത്രത്തിന് പറയുന്ന പേരെന്താണ്? രുദ്രയാമള. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിയത്. ഇത്രയും നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് കരുതുന്നു. നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യുക, നിങ്ങളുടെ ഒപ്പീനിയൻസ്, സോറി, നിങ്ങളുടെ സജഷൻസ് രണ്ട് ശരിയാണ്, എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് എന്ത് ചെയ്യാം, ഉടനെ കാണാം. ഓക്കെ.